വീടിന്റെ മുറ്റത്ത് ഓടിക്കളിക്കുകയായിരുന്നു ആ 6 വയസ്സുകാരി പെൺകുട്ടി. അവളുടെ കുഞ്ഞു കാലുകളിലുണ്ടായിരുന്ന പാദസരത്തിന്റെ മണികിലുക്കം ആ പ്രദേശമാകെ അലയടിച്ചിരുന്നു. പെട്ടെന്ന് ആ കിലുക്കം നിലച്ചു. മോൾക്കൊരു സർപ്രൈസ് ഉണ്ട്, അകത്തേക്ക് വാ എന്ന അച്ഛന്റെ വിളിയിൽ ആ കുഞ്ഞു മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അവൾ ഓടി അകത്തേക്ക് കയറി. കളിക്കാനായി അവൾക്ക് അയാൾ ടാബ് എടുത്തു കൊടുത്തു. എന്നിട്ട് സോഫയിലേക്ക് കണ്ണടച്ച് ചരിഞ്ഞു കിടക്കാൻ ആവശ്യപ്പെട്ടു. അയാളുടെ വാക്കുകൾ അവൾ അതേപടി അനുസരിച്ചു. അച്ഛനെന്ന് വിളിക്കാൻ പോലും അർഹതയില്ലാത്ത ആ ക്രൂരൻ കയ്യിലുണ്ടായിരുന്ന മഴുകൊണ്ട് ആ കുഞ്ഞു കഴുത്തിൽ ആഞ്ഞുവെട്ടി. കഴുത്തിൽ നിന്നുള്ള ചുടുരക്തം ജന്മം നൽകിയ അച്ഛന്റെ മുഖത്തേക്ക് തെറിച്ചു വീണു. മുന്നിൽ പിടഞ്ഞു മരിക്കുന്നത് സ്വന്തം മകളാണെന്നുള്ള ചിന്തയല്ല, മറിച്ച് തന്റെ പ്രതികാരം നിറവേറ്റിയതിന്റെ ആനന്ദമായിരുന്നു അയാളുടെ മുഖത്തുണ്ടായിരുന്നത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ സ്വന്തം അമ്മയെയും അയാൾ വെട്ടി പരിക്കേൽപ്പിച്ചു. പക്ഷേ വിടരും മുൻപ് ആ കുഞ്ഞു ജീവനെ നുള്ളിയെടുത്ത അധമന് ഒരിക്കലും മാപ്പ് അർഹിക്കുന്നില്ല. ഭൂമിയിൽ ജനിച്ചു വീണ് 6 വർഷം മാത്രം ജീവിച്ച് ജന്മം നൽകിയ അച്ഛന്റെ കൈകൊണ്ട് മരണമടയേണ്ടി വന്ന 6 വയസ്സുകാരി നക്ഷത്രയുടെ ദുർവിധിയാണിത്. 2023 ജൂലൈ 7 നാട്ടുകാരും ബന്ധുക്കളും ഒന്നടങ്കം ദൈവത്തെ വരെ ശപിച്ച ദിവസം. എന്തിനായിരുന്നു ദൈവമേ ആ കുഞ്ഞിനോട് ഇത്രയും ക്രൂരത? നെഞ്ചത്തടിച്ച് ചുറ്റും കൂടിയ മാതൃഹൃദയങ്ങളൊക്കെ വാ വിട്ടുകരഞ്ഞു. ഇന്നലെ വരെ ആ 6 വയസ്സുകാരി ഓടിക്കളിച്ച മുറ്റത്തേക്ക് ഇന്ന് വന്നത് അവളുടെ ശവമഞ്ചമായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം മുറ്റത്തേക്ക് എടുക്കുമ്പോൾ മഴ ആർത്ത് പെയ്യുകയായിരുന്നു. അമ്മയില്ലാതെ, മാതൃവാത്സല്യം പോലും അനുഭവിക്കാൻ യോഗമില്ലാതെ അച്ഛന്റെ കൈകൊണ്ട് മരണമടയേണ്ടി വന്ന അവളുടെ ദുർവിധിയോർത്ത് ഒരു നാടാകെ നെഞ്ചുപൊട്ടുകയായിരുന്നു. ഒപ്പം ആ കുരുന്നിന്റെ കഴുത്തറുത്ത നരാധമനെ ശാപവാക്കുകൾ കൊണ്ടവർ മൂടി. മാവേലിക്കരയ്ക്കടുത്ത് പുന്നമ്മൂട്ടിലുള്ള ആനക്കൂട്ടിൽ വീട്ടിൽ മഹേഷിന്റെയും വിദ്യയുടെയും മകളായാണ് നക്ഷത്രയുടെ ജനനം. അവളുടെ സംസാരവും കളിച്ചിരികളും കൊണ്ട് നാട്ടിലുള്ളവർക്കെല്ലാം പൊന്നോമനയായി മാറി. പക്ഷേ അധികം താമസിയാതെ അമ്മ വിദ്യ ആത്മഹത്യ ചെയ്തതോടെ ആ കുടുംബത്തിലും ഇരുൾ മൂടി തുടങ്ങി. മഹേഷിന്റെയും വിദ്യയുടെയും വിവാഹ ജീവിതത്തിൽ പല പൊരുത്തക്കേടുകളും ഉണ്ടായിരുന്നു. പക്ഷേ വിദ്യ തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വീട്ടുകാരോട് പോലും പറയാൻ തയ്യാറായിരുന്നില്ല. മകൾ ഉണ്ടായ ശേഷവും മഹേഷിനെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. ഇതിനെ മറികടക്കാൻ അയാൾ ആശ്രയിച്ചത് വിദ്യയുടെ അച്ഛനമ്മമാരെയാണ്. പലപ്പോഴായി പണം ആവശ്യപ്പെട്ടുകൊണ്ട് ആ അച്ഛനമ്മമാരെ അയാൾ ഭീഷണിപ്പെടുത്തുമായിരുന്നു. താൻ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു അയാളുടെ ഭീഷണി. പക്ഷേ പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്നറിഞ്ഞതോടെ തന്റെ ക്ഷമ നശിച്ചാവണം വിദ്യ ആ വീട്ടിൽ തന്നെ സ്വയം ജീവനൊടുക്കി. നക്ഷത്രയ്ക്ക് അവളുടെ അമ്മയെ നഷ്ടമായി. അമ്മയുടെ സ്നേഹമോ പരിഗണനയോ കിട്ടാതെയായിരുന്നു പിതാവായ മഹേഷിനൊപ്പമുള്ള നക്ഷത്രയുടെ ജീവിതം. ഭാര്യ മരിച്ച നാൾ മുതലേ ചില മാനസിക വൈകൃതങ്ങളൊക്കെ മഹേഷ് പ്രകടിപ്പിച്ചിരുന്നു. അതൊരു പക്ഷേ ഭാര്യ മരിച്ചതിന്റെ ഷോക്കിലാകാമെന്നാണ് നാട്ടുകാരടക്കം തെറ്റിദ്ധരിച്ചത്. എന്നാൽ അതെല്ലാം അയാളുടെ അഭിനയമായിരുന്നു എന്ന് പിന്നീടാണ് എല്ലാവരും മനസ്സിലാക്കിയത്. പക്ഷേ മകളുമായി അയാൾക്ക് നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു. മകളെ വണ്ടിയുടെ മുൻസീറ്റിലിരുത്തിയൊക്കെയാണ് ഇയാളുടെ യാത്രയൊക്കെ. പക്ഷേ പുറമേയുള്ള മഹേഷ് ആയിരുന്നില്ല വീടിനുള്ളിൽ. ഉള്ളിൽ മകളോടുള്ള പ്രതികാരത്തിന്റെ കനലുകൾ ആളി കത്തിച്ചായിരുന്നു അയാളുടെ നടപ്പ്.
എന്തായിരുന്നു 6 വയസ്സുകാരെ വെട്ടിക്കൊലപ്പെടുത്താൻ മാത്രം മഹേഷിനെ അലട്ടിയിരുന്നത്? ജൂലൈ 7-ന് ആ വീട്ടിൽ എന്താണ് സംഭവിച്ചത്? നാട്ടുകാരും പോലീസും ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ. വാസ്തവത്തിൽ ആ കുരുന്നിനെ കൊല്ലാൻ അയാൾ തീരുമാനിച്ചുറപ്പിച്ചത് തന്നെയായിരുന്നു. സ്വന്തം ചോരയെ വെട്ടിക്കൊല്ലാൻ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അയാൾ ഒരു മഴു തയ്യാറാക്കാൻ കൊടുത്തിരുന്നു. മരം വെട്ടാൻ വേണ്ടിയാണ് താൻ മഴു പണിയിക്കാൻ കൊടുത്തതെന്നാണ് പറഞ്ഞതെങ്കിലും യാഥാർത്ഥ്യം അതായിരുന്നില്ല. കൊല്ലന്റെ ആലയിൽ നിന്നും പണിതിറക്കിയ മൂർച്ചേറിയ മഴു തന്റെ കയ്യിൽ കിട്ടാനായി അയാൾ കാത്തിരുന്നു. അകത്ത് ജന്മം നൽകിയ അച്ഛൻ തന്റെ ജീവനെടുക്കാനായി മഴുവിന് മൂർച്ച കൂട്ടുമ്പോൾ പുറത്താ കുരുന്ന് ഒന്നും അറിയാതെ കളിക്കുകയായിരുന്നു. നേരം രാത്രി 8 മണിയോടടുത്തു. സ്നേഹത്തോടെ അയാൾ തന്റെ മകളെ വിളിച്ചു. അകത്തേക്ക് വാ, അച്ഛനൊരു സർപ്രൈസ് തരാം. സർപ്രൈസ് എന്ന് കേട്ടപ്പോഴേ ആ കുഞ്ഞു മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴും അവൾ അറിഞ്ഞിരുന്നില്ല തന്റെ പ്രാണനെടുക്കാനാണ് അച്ഛൻ വിളിക്കുന്നതെന്ന്. അച്ഛന്റെ അനുസരണയുള്ള കുട്ടിയായി അവൾ സോഫയിലിരുന്നു. കയ്യിലൊരു ടാബ് എടുത്തു കൊടുത്തിട്ട് കളിക്കാൻ ആവശ്യപ്പെട്ടു. മഹേഷ് ഉടൻ അകത്തുപോയി കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന മഴു എടുത്തുകൊണ്ടുവന്നു. മകൾ കാണാതെ അത് പിന്നിൽ ഒളിപ്പിച്ചു. അച്ഛന്റെ കയ്യിൽ തനിക്കുള്ള സർപ്രൈസ് ആണെന്ന് കരുതി ആനന്ദത്തിലായിരുന്നു അവൾ. പെട്ടെന്ന് അവളോട് കണ്ണടച്ച് ചരിഞ്ഞു കിടക്കാൻ അയാൾ ആവശ്യപ്പെട്ടു. കുരുതി കൊടുക്കാനായി തന്റെ മകളെ കൊണ്ട് തന്നെ അയാൾ കളം തീർത്തു. കയ്യിലുണ്ടായിരുന്ന മഴു മുറുക്കി പിടിച്ചുകൊണ്ട് ആ നരാധമൻ ആ കുഞ്ഞു കഴുത്തിലേക്ക് ആഞ്ഞു വെട്ടി. അവളുടെ കുഞ്ഞു സിരകളിലൂടെ ഒഴുകിയ ചുടുരക്തം അയാളുടെ മുഖത്തേക്ക് തെറിച്ചു വീണു. ഒറ്റ വെട്ടിന് കൊന്നുകളഞ്ഞു ആ 6 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ. ശബ്ദം കേട്ട് അവിടേക്ക് ഓടിയെത്തിയതായിരുന്നു അയാളുടെ അമ്മ സുനന്ദ. അവരെയും അയാൾ ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചു. നിലവിളിച്ചുകൊണ്ട് അവർ ഇറങ്ങിയോടി. ആളുകൾ പരിഭ്രാന്തരായി തടിച്ചുകൂടി. ആളുകൾക്കിടയിലൂടെ അയാൾ ചോര പുരണ്ട മഴുവുമായി നിലവിളിച്ചുകൊണ്ട് പരക്കം പാഞ്ഞു. ഞാൻ എന്റെ മകളെ കൊന്നു എന്നുറക്കെ ആക്രോശിച്ചുകൊണ്ടായിരുന്നു അയാളുടെ നടപ്പ്. എതിർക്കാൻ എത്തിയവർക്കെതിരെയെല്ലാം അയാൾ ഈ മഴു വീശി. അവസാനം മകളുടെ ജഡത്തിനരികിലെത്തി തലയിൽ കൈവച്ച് അലറി കരയാൻ തുടങ്ങി. അപ്പോഴേക്കും പോലീസും അവിടെ എത്തിച്ചേർന്നിരുന്നു. ആക്രമിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന മഹേഷിനെ പോലീസ് കീഴ്പ്പെടുത്തി വിലങ്ങുവെച്ചു. തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് കാണിക്കാൻ ചില പ്രകടനങ്ങളും അയാൾ അവിടെ നടത്തി. എന്നാൽ അതെല്ലാം വിഫലമാവുകയായിരുന്നു. മഹേഷ് അധികമായി ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും ലഹരിയുടെ പുറത്ത് സംഭവിച്ചതാണ് ഈ കൊലപാതകമെന്നുമായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ ഇതൊരു ആസൂത്രിത കൊലപാതകമാണെന്ന് പോലീസിന് ആദ്യമേ ഉറപ്പായിരുന്നു. കുട്ടി മരണപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മഴു പണിയാൻ കൊടുത്തതും മഹേഷിന് തന്റെ മകളോടുണ്ടായിരുന്ന പ്രതികാരവുമൊക്കെ കൊലപാതകത്തിന്റെ കാരണങ്ങളായി പോലീസ് നിരത്തി. അമ്മ വിദ്യ മരിച്ച നാൾ മുതൽ വിഷാദരോഗത്തിന് അടിമയായിരുന്നുവെന്നും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നുമായിരുന്നു ബന്ധുക്കളുടെ മൊഴി. പക്ഷേ ലഹരി ഉപയോഗിച്ചതുകൊണ്ട് പെട്ടെന്നുണ്ടായ മാനസിക വിഭ്രാന്തിയിൽ ചെയ്ത കൊലപാതകമല്ല ഇതെന്ന് പോലീസിന് വ്യക്തമായിരുന്നു. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ മഹേഷ് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ഭാര്യ വിദ്യയുടെ മരണശേഷം മകൾക്കൊരു അമ്മയെ വേണമെന്നും അതിനാൽ തനിക്ക് രണ്ടാമതൊരു വിവാഹം വേണമെന്നും അയാൾ ബന്ധുക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് മഹേഷിന് പല ആലോചനകളും വന്നെങ്കിലും അതെല്ലാം മുടങ്ങിപ്പോവുകയാണ് ഉണ്ടായിരുന്നത്. ഒടുവിൽ മഹേഷിന്റെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുമായി വിവാഹമുറപ്പിച്ചു. മഹേഷ് അവരുമായി അടുപ്പത്തിലുമായി. എന്നാൽ മഹേഷിന്റെ പെരുമാറ്റത്തിലും സ്വഭാവ രീതിയിലും അസ്വാഭാവികത ശ്രദ്ധിച്ച അവർ ആ വിവാഹത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. വിവാഹം മുടങ്ങിയതിൽ മഹേഷ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. പക്ഷേ അമ്മയില്ലാത്ത കുഞ്ഞിന്റെ ഒറ്റപ്പെടലും ആ കുഞ്ഞു മനസ്സിലെ വേദനകളും തിരിച്ചറിയാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല.
നക്ഷത്ര എന്നും വാശി പിടിച്ച് കരയുമായിരുന്നു. അച്ഛനൊപ്പമായിരുന്നു താമസമെങ്കിലും 6 വയസ്സുള്ള പെൺകുഞ്ഞിന് അമ്മയുടെ സ്നേഹവും പരിഗണനയും ആവശ്യമായിരുന്നു. അമ്മയുടെ ചൂടറിഞ്ഞ് വളരേണ്ട പ്രായത്തിൽ അവൾ കാണുന്നത് അച്ഛന്റെ മാനസിക ബുദ്ധിമുട്ടുകളാണ്. അമ്മയുടെ വീട്ടിലേക്ക് പോകണമെന്നും അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും ഒപ്പം താമസിക്കണമെന്നും ആ കുഞ്ഞ് അച്ഛനോട് പറയാറുണ്ടായിരുന്നു. അമ്മയുടെ സ്നേഹം ഒരുപക്ഷെ അമ്മൂമ്മയിൽ നിന്നും കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. നിരന്തരമായ കുഞ്ഞിന്റെ ആവശ്യം അയാളിൽ അലോസരമുണ്ടാക്കി. മാത്രമല്ല, തനിക്ക് വരുന്ന ആലോചനകളെല്ലാം മുടങ്ങുന്നതിന് കാരണം തന്റെ മകളാണെന്നുള്ള തോന്നൽ അയാൾക്ക് അവളോടുള്ള ദേഷ്യം മൂർച്ഛിച്ചു. 6 വയസ്സുകാരിയായ പെൺകുഞ്ഞുള്ളതുകൊണ്ടാണ് തന്നെ വിവാഹം ചെയ്യാനായി ആരും മുന്നോട്ട് വരാത്തതെന്ന ചിന്ത അയാളിൽ പടർന്നു. മകളില്ലാതായാൽ തനിക്ക് വീണ്ടും വിവാഹബന്ധം എത്തുമെന്ന ചിന്ത അയാളിലെ കൊടും കുറ്റവാളിയെ ഉണർത്തി. കൃത്യമായി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം അയാൾ അന്നേ ദിവസം തന്റെ മകളെ നിഷ്ഠൂരം വെട്ടിക്കൊലപ്പെടുത്തി. ഒരു കൊലപാതകം ചെയ്താൽ കൂടിപ്പോയാൽ ജീവപര്യന്തം, അതിനുശേഷം ജീവിക്കാമെന്ന തോന്നലാകാം അയാളെ കൊണ്ടിങ്ങനെ ചെയ്യിച്ചത്. പക്ഷേ ആ നരാധമനെ കാത്തിരുന്ന വിധി മറ്റൊന്നായിരുന്നു. 6 വയസ്സുകാരി പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ കൊലയാളിക്ക് നേരെ നാട്ടുകാരും ബന്ധുക്കളും കല്ലെറിഞ്ഞു, ശാപവാക്കുകളാൽ മൂടി. കൺമുന്നിൽ കണ്ടവരെല്ലാം അയാളെ കൊല്ലാനായി കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് കൂട്ടമായി ആക്രമിച്ചു. സമൂഹം ഒറ്റപ്പെടുത്തി എല്ലാം നഷ്ടപ്പെട്ട അയാൾ ജയിലിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. എങ്കിലും ആ ശ്രമം പരാജയമായിരുന്നു. മാസങ്ങളോളം ജയിലഴിക്കുള്ളിൽ മകളെ കൊന്ന പാപക്കറയുമായി ശാപവാക്കുകൾക്കിടയിൽ അയാൾ ജീവിതം തള്ളി നീക്കി. പിന്നീട് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മഹേഷിനെ വിചാരണ തടവുകാരനായി മാറ്റിപ്പാർപ്പിച്ചു. തുടർന്ന് 2023 ഡിസംബർ മാസം വിചാരണ നടപടികൾക്ക് ശേഷം ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് പോകവെ ശാസ്താംകോട്ടയ്ക്ക് സമീപമെത്തിയപ്പോൾ മഹേഷ് ട്രെയിനിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു. ഏത് പാപിയെയും കുരുക്കാനായി ദൈവം കാത്തുവച്ചിരിക്കുന്ന ഓരോ കെണികളുണ്ട്. ഒരു നാടിന്റെ മുഴുവൻ ശാപവാക്കുകളും ഏറ്റുവാങ്ങി മകളെ കൊന്ന പാപത്തിൽ നീറി നീറി ജീവിച്ചു മരിക്കാനായിരുന്നു അയാളുടെ വിധി. എങ്കിലും ജന്മം കൊടുത്ത് 6 മാസം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ നിർദാക്ഷിണ്യം കൊന്നുതള്ളിയ ആ കൊടും കുറ്റവാളിക്ക് മുന്നിൽ സ്വർഗവാതിൽ പോലും കൊട്ടിയടക്കപ്പെടുമെന്നത് തീർച്ച തന്നെ.